അസ്സലാമു അലൈക്കും. മാന്യ പ്രേക്ഷകർക്ക് റംസാൻ കുക്കറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് Reshmi റഫീഖാണ്. എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് നമുക്ക് ചോദിക്കാം. Reshmi, hi.
Hi.
ഇന്ന് എന്താണ് സ്പെഷ്യൽ ഒരു വിഭവമായിട്ട് വന്നിട്ടുള്ളത്?
റംസാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ എഗ്ഗ് ബോണ്ട.
എഗ്ഗ് ബോണ്ട അല്ലേ? ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന. അപ്പൊ നമുക്ക് നോക്കാം ഇന്ന് എന്താണ് Reshmi ഉണ്ടാക്കുന്നതെന്ന്.
ഓക്കെ, ഈസി ആയിട്ട് റെഡിയാക്കാം. 3 എഗ്ഗ് പുഴുങ്ങി ചെറുതാക്കി കട്ട് ചെയ്തതാണ്.
ആ, ഓക്കെ
ഇതൊരു ബൗളിലേക്ക് ഇടാം.
ഓക്കെ.
കുറച്ച് കടലമാവ്,
കടലമാവ്
2 ടീസ്പൂണ് ഇടാം.
2 ടീസ്പൂണ്.
പിന്നെ ഗാർലിക് പേസ്റ്റാണ്
ആ, ഇതിൽ പച്ചമുളകും ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ചില്ലി.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി
അത് ആവശ്യത്തിന് എടുക്കാതെ എരിവിനനുസരിച്ചിട്ട്
ചതച്ചിട്ടിട്ടാണ് അല്ലേ പേസ്റ്റ് ആക്കി ആവശ്യത്തിന്. ഓക്കെ. ആ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ജസ്റ്റ് കളറൊന്ന് മാറാൻ വേണ്ടിയിട്ട്, പിന്നെ സാൾട്ട്
ആ, ഉപ്പ് പിന്നെ പാകത്തിനനുസരിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്യാം.
ഒക്കെ ഇടാം. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്, അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
ഓക്കെ, നമുക്ക് എന്നാൽ പാൻ കത്തിക്കല്ലേ?
ഓക്കെ. ഇത് നന്നായി മിക്സ് ചെയ്ത്
മിക്സ്. ഇതിൽ വെള്ളം ആഡ് ചെയ്യില്ല.
ആഡ് ചെയ്യണം. ഇത് എല്ലാം ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ആഡ് ചെയ്താൽ മതി.
ആ ഓക്കെ. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഇത് ആ നമുക്കിങ്ങനെ ബോൾസ് ആണല്ലേ തയ്യാറാക്കുന്നത്?
നന്നായി കുഴക്കുക, ബോൾസ് ആക്കണം.
ഓക്കെ.
ഈ പരുവായിട്ട് മതി. ഓക്കെ,
എല്ലാം ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പൊ നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്, ഓയിൽ ഒഴിക്കാം.
നമുക്ക് പാൻ ചൂടാ.
ഡീപ്പായിട്ടുള്ള ഫ്രൈ ചെയ്യാം അല്ലേ? നമ്മുടെ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്.
തിളച്ച് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് ഇടല്ലേ?
ഇതിപ്പോ മീറ്റ് വെച്ചിട്ടും എല്ലാം വെച്ചിട്ട് ചെയ്യാം അല്ലേ?
എല്ലാം വെച്ചിട്ട് ചെയ്യാം.
ഫിഷ് വെച്ചിട്ടും എല്ലാം വെച്ചിട്ട് ചെയ്യാം. നമുക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. സ്നാക്സ് റംസാൻ ഇപ്പം സ്നാക്സുകളൊന്നും ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു ഇതായി മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഇത് പൊട്ടിത്തെറിക്കോ അങ്ങനെ മുട്ട ഇത് കാരണം?
ഇല്ല, അതാ കാര്യമായിട്ടില്ല. ആ മുട്ട ആയതുകൊണ്ട് അത് കുറച്ച് വിട്ട് നിന്നാൽ മതി എന്നുള്ളൂ, അല്ലാണ്ട് കുഴപ്പമില്ല.
ആ, അപ്പൊ ഇത് ശ്രദ്ധിക്കുക, ഇതുണ്ടാക്കുമ്പോ മുട്ടയാണ് വെളിച്ചെണ്ണയിൽ നിന്ന് പൊട്ടിത്തെറിക്കുക. അപ്പൊ ഇത്തിരി വിട്ട് നിൽക്കുക. രശ്മിക്ക് കുക്ക് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള
ആ
ഇതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാറില്ലേ?
ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഉമ്മ ചെയ്യുന്നതാണ് ഈ റെസിപ്പി.
ഉമ്മമാരൊക്കെ ചെയ്യുന്നതാണല്ലോ നമ്മൾ ഫോളോ ചെയ്യുന്നത്.
അതെ.
നല്ല ഗോൾഡൻ ബ്രൗൺ കളറ്.
ആ ജസ്റ്റ് ഒന്ന് കളർ മാറിയാൽ മതി.
നമ്മൾ വളരെ ശ്രദ്ധിച്ചുണ്ടാക്കേണ്ട ഒരു കാര്യമാണ്. മുട്ട ആയത് കാരണം ഇതിങ്ങനെ ചൂടുള്ള തിളച്ച എണ്ണയിൽ നിന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്.
ഇതുപോലെ.
അപ്പൊ ഇത്തിരി വിട്ട് നിൽക്കുക. പക്ഷെ നല്ല സ്വാദുള്ള ഒരു വിഭവമാണ് അത്.
ആ.
നല്ലൊരു സ്നാക്സ് ആണ്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്സ് ആണ്. ഇത് നല്ലോണം ഗോൾഡൻ കളർ ആവണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചേഞ്ച് ആയാൽ മതി. ഒന്നും കൂടെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ ഇത് നമുക്ക് കോരിയെടുക്കാം.
നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇത് ഒരു മീഡിയം സൈസ് ആയിട്ടുള്ളൊരു ഫ്രൈ ചെയ്തിട്ട് എടുത്തില്ലേ?
അതെ അതെ.
അപ്പൊ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ഇനി എന്താണ്?
നമുക്ക് കുറച്ച് പാനിൽ ഓയിൽ ഒഴിക്കാം. എന്നിട്ട് സവാള ഇട്ടിട്ട് നന്നായി വറക്കാം.
വഴറ്റാം. ഒഴിക്കല്ലേ? കുറച്ച് ഒഴിച്ചാ പോരെ?
കുറച്ച് ഒഴിച്ചാൽ മതി, വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. ചെറുതാക്കി കട്ട് ചെയ്യണം സവാള.
ചെറുതാക്കി കട്ട് ചെയ്ത സവാള ഇതിലിട്ടിട്ട് വഴറ്റാം.
ഇങ്ങനെ ജസ്റ്റ് ഓക്കെ ആയിരിക്കും, എത്ര മതി.
ഇത് കുറച്ച് നല്ലോണം എന്ന് വെച്ചാല് ഗോൾഡൻ കളർ ആവണ്ട, ജസ്റ്റ് നല്ല വഴന്നിട്ടുണ്ട്.
കുറച്ചൊന്ന് കളർ മാറിയാൽ മതി.
ഇനി അതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിക്കാം.
ടൊമാറ്റോ സോസ് മക്കൾക്ക് ആവശ്യം ഇഷ്ടമുള്ള നല്ല ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും. ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് അതിനെ ആവശ്യത്തിന് വെച്ച് കൊടുക്കും. ആ സമയത്ത് തന്നെ ഇതൊക്കെ ഒഴിക്കുക.
ഈ ബോൾസും ഈ ഫ്രൈ ചെയ്ത് വെച്ച ബോൾസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ജസ്റ്റ് ഇതിലൊന്ന് നല്ല കോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് അല്ലേ?
കോട്ടെ
ഇതിൽ നല്ല പിടിച്ചിട്ടുണ്ട്, എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഞാൻ ഇതിലേക്ക്
ഈ ബോൾസിന്റെ കൂടെ ഈ ഒനിയനൊക്കെ നല്ല ഫ്രൈ ആയിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
നല്ല ടേസ്റ്റ് കഴിക്കാൻ പറ്റും.
വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്സ് ആണ് ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.